ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. എത്രയും പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. സബ്സ്ക്രൈബ് ചെയ്തവർക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുള്ള ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ പറയുന്നത് കാരണമാണ് ഞാൻ വീണ്ടും വീണ്ടും എന്നും പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. വേക്കൻസികൾ വളരെ കുറവാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ മഴക്കാലമാണ്, പെരുന്നാളാണ്, എല്ലാം വരാൻ പോകുന്നത്, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കിട്ടുന്ന ജോബ് പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടോളൂ. ഓർമ്മകളിൽ പലതും സ്വപ്നമാണ്, സ്വപ്നങ്ങളിൽ ചിലത് ആഗ്രഹങ്ങളാണ്, ആഗ്രഹങ്ങളിൽ ചിലത് പ്രതീക്ഷകളാണ്. ആ പ്രതീക്ഷകൾ കൈവിടാതെ മുന്നോട്ട് പോവുക, ജീവിതം മനോഹരമാകും. Okay, thank you.